അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ ജെറുസലേമിലെ മാളിക മുറിയിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന സമയം, പള്ളിയിലെ പെരുന്നാളിന് വന്ന ആയിരങ്ങൾ മാളിക മുറിയുടെ മുമ്പിൽ വന്നപ്പോൾ അപ്പോസ്തലനാകുന്ന പത്രോസ് അവരോട് ദൈവവചനം അറിയിക്കുന്ന സമയത്ത് താനിങ്ങനെ പറയുന്നു, യോവേൽ പ്രവചിച്ച പ്രവചനത്തിൻ്റെ ഒരാമുഖ മുഖവുരയുടെ നിവർത്തീകരണം പത്രോസ് പറയുകയാ, അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും നിങ്ങളുടെ പുത്രിമാരും പ്രവചിക്കും. പിന്നെ നിങ്ങളുടെ യൗവനക്കാർ, നിങ്ങളുടെ വൃദ്ധന്മാർ അവർ ദർശനങ്ങളെ കാണും, സ്വപ്നങ്ങളെ ദർശിക്കും. പിന്നെ പത്രോസ് പറയുന്നു, നിങ്ങളുടെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, അവരും പ്രവചിക്കും. എന്ന് വെച്ചാൽ അന്ത്യകാലത്തിൻ്റെ ഉണർവ് ഒരു പ്രവചനാത്മകമാകുന്ന റിവൈവലാണ്, ഒരു പ്രൊഫറ്റിക് റിവൈവൽ. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, ദാസന്മാർ പ്രവചിക്കും, ദാസിമാർ പ്രവചിക്കും. അപ്പോൾ ഒരു പ്രൊഫറ്റിക് ആയിട്ടുള്ള ഒരു പ്രവചനാത്മകമാകുന്ന ഉണർവ്, ഒരു ചലനം അന്ത്യകാലത്ത് സംഭവിക്കും. അതേ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പ്രവാചകന്മാർ എഴുന്നേറ്റേ മതിയാകുകയുള്ളൂ. പഴയ നിയമത്തിൽ ധാരാളം പ്രോഫറ്റ്സ് ദൈവത്തിൻ്റെ ശബ്ദമറിയിപ്പാൻ ദൈവം എഴുന്നേൽപ്പിച്ചു. മോസസ് ഒരു പ്രവാചകനായിരുന്നു, ദാവീദ് പ്രവാചകനായിരുന്നു. അവൻ ആത്മാവിൽ മശിഹയെക്കുറിച്ച് പ്രവചിച്ചു. യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേൽ, ദാനിയേൽ ശക്തന്മാരായ പ്രവാചകന്മാരായിരുന്നു. ഹോശേയ മുതൽ മലാഖി വരെ എത്രയോ ശക്തന്മാരായ ദൈവത്തിൻ്റെ ആലോചന അറിയിച്ച പ്രവാചകന്മാർ. വ്യക്തിപരമായി ദൈവശബ്ദം രാജാവിനോട് അറിയിക്കുന്ന നാഥാനെ പോലെ, ഏലിയ പ്രവാചകനെ പോലെ രാജാക്കന്മാർക്ക് ഭീഷണിയായി നിന്ന ശക്തന്മാരായ പ്രവാചകന്മാർ. ശയനഗൃഹത്തിൽ സംസാരിക്കുന്നതും ആത്മാവിൽ ഒപ്പിയെടുക്കുന്ന എലീശയെ പോലെയുള്ള ദൈവത്തിൻ്റെ പ്രവാചകന്മാർ. അതെ, ബൈബിൾ മുഴുവൻ പ്രവചനാത്മകമാകുന്ന ദൈവശക്തിയോടുകൂടെ നിന്ന ശക്തന്മാരായ ദൈവദാസന്മാർ, ദൈവദാസിമാർ. ദെബോര കരുവേലകത്തിൻ്റെ കീഴിലിരുന്നു കൊണ്ട് പ്രവചനാത്മാവിൽ ശുശ്രൂഷ നിർവഹിച്ചൊരു കർത്തൃദാസി. അങ്ങനെ എത്രയോ എത്രയോ പ്രവാചകന്മാർ, പ്രവാചകിമാർ കർത്താവ് എഴുന്നേൽപ്പിച്ചു. ഈ തലമുറയിൽ കർത്താവ് എഴുന്നേൽപ്പിക്കുന്ന ശക്തന്മാരായ പ്രോഫറ്റ്സിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. രാജ്യവ്യാപകമായി ധാരാളം പ്രവാചകന്മാർ കർത്താവ് എഴുന്നേൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. കെന്നഡി ലോറൻസിനെ പോലെ ശക്തന്മാരായ ദൈവത്തിൻ്റെ പ്രവാചകന്മാർ, കർത്താവിൻ്റെ ദാസൻ ലെസ്റ്റർ സെംറാൾ എത്രയോ ശക്തനായ ദൈവത്തിൻ്റെ പ്രവാചകനായിരുന്നു. നിത്യതയിലേക്ക് പറന്നുപോയ ധാരാളം ശക്തന്മാരായ പ്രോഫറ്റ്സ് രാജ്യവ്യാപകമായി കർത്താവ് ഉപയോഗിച്ചവർ. ഇന്ന് കേരളക്കരയിലും ഇന്ത്യയിലും പല രാജ്യങ്ങളിൽ, യൂറോപ്യൻ മേഖലകളിൽ, US-ന്റെ മണ്ണിൽ എത്രയോ ശക്തന്മാരായ പ്രവാചകന്മാർ. പ്രസംഗം നമുക്ക് എളുപ്പമാണ്, പക്ഷേ ഞാനീ പറയുന്ന പ്രവചനാത്മകമാകുന്ന ഒരു മിനിസ്ട്രി അതത്ര എളുപ്പമല്ല. അത് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് പ്രാപിച്ച് ജനത്തിന് ദൈവത്തിൻ്റെ ആത്മാവിൽ കൊടുക്കുന്ന ദൈവശബ്ദം. Praise God. പ്രവാചകന്മാരുമുണ്ട്, ദൈവത്തിൻ്റെ പ്രവാചകന്മാരുമുണ്ട്. വിശുദ്ധ തിരുവെഴുത്തിൽ അങ്ങനെ ബൈബിൾ പറയുന്നു. പ്രവാചകന്മാരുണ്ട്, ദൈവത്തിൻ്റെ പ്രവാചകന്മാരുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ദൈവത്തിൻ്റെ പ്രവാചകനായി നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. ഏതോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമുള്ള ശുശ്രൂഷയ്ക്കല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിനേക്കാളപ്പുറമായി സ്വർഗത്തിലെ ഇഷ്ടം ഭൂമിയിൽ എന്താണോ നിറവേറേണ്ടത് അത് ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാപിച്ച് ജനത്തിനത് ഹാൻഡ് ഓവർ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് കാണുന്ന പ്രവാചകന്മാർ അധികമുണ്ട്. അങ്ങനെയുള്ളവരെ തകർക്കാൻ പിശാചിന് ഇഷ്ടമാണ്. കാരണം ദൈവശബ്ദം ജനം അറിയരുത്. ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ കേട്ട് കൈകൊട്ടിച്ചിരിക്കുവാൻ, സന്തോഷമായി കമന്റ് പറഞ്ഞ് തിരിച്ചു പോകുവാൻ ജനത്തെ പിശാച് വശീകരിച്ചു കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു കാലത്ത് ദൈവത്തിൻ്റെ പ്രവാചകന്മാർ എഴുന്നേറ്റേ മതിയാകുകയുള്ളൂ. ബറക്ക പ്രോഫറ്റിക് മിനിസ്ട്രീസിലെ കർത്താവിൻ്റെ ദാസൻ ഡോക്ടർ S.K. Francis അണ്ണൻ പ്രവാചകന്മാർ എവിടെ എന്നുള്ള ഒരു അതിശക്തമായൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അത് വായിക്കണം. ശക്തമായൊരു ബുക്കാണത്. പ്രവാചകന്മാർ എഴുന്നേറ്റേ മതിയാകുകയുള്ളൂ. ദൈവത്തിൻ്റെ പ്രവാചകന്മാർ എഴുന്നേറ്റേ മതിയാകുകയുള്ളൂ. പ്രവചന ശുശ്രൂഷ കൃപാവരങ്ങളിൽ ഒന്നാണെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാം. 1 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 8, 9, 10 വാക്യങ്ങളിൽ 9 വരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിശക്തമായി പറയുന്ന വരങ്ങളിൽ ഒന്നാണ് പ്രവചനവരം. 1 കൊരിന്ത്യർ ലേഖനം 14-ാം അധ്യായത്തിൽ വായിക്കുന്നു, വിശേഷാൽ പ്രവചനവരം വാഞ്ചിപ്പി, കർത്താവാ പറയുന്നത്. 2 തിമോത്തിയോസ് 1:6 വായിക്കുന്നു, എൻ്റെ കൈവപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം നീ ജ്വലിപ്പിക്കണം എന്ന് പൗലോസ് തിമോത്തിയോസിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പ്രവചനവരത്താൽ നിറയപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ നിർബന്ധിക്കുക, വാഞ്ചിപ്പീൻ, പിന്നെ അത് ജ്വലിപ്പിക്കുവീൻ. Praise God. Simple gift of prophecy, ആ ഒരു മോഡലിൽ പ്രവചന ശുശ്രൂഷ നിവർത്തിക്കുന്നവരാണ് അധികം പേരും. എന്നാൽ അതൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. എന്നാൽ അത് കഴിഞ്ഞ് സിമ്പിൾ ഗിഫ്റ്റിൽ നിന്ന് അടുത്ത തലങ്ങളിലേക്ക്, പ്രൊഫറ്റിക് അനോയിന്റിങ്ങിലേക്കും ഓഫീസ് ഓഫ് the prophets, പ്രവചനത്തിൻ്റെ ഓഫീസിലേക്കുമൊക്കെ പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തെ മാറ്റിയെടുത്ത് ഹയർ ലെവൽ ഓഫ് അനോയിന്റിങ്, അങ്ങനെ ഒരു തലങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് മാറ്റിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, ഹയർ ലെവൽ ഓഫ് അനോയിന്റിങ്, അടുത്ത ലെവലിലെ പ്രോഫറ്റിക് മേഖലകളിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ കൊണ്ടുപോകുക. അഗബോസൊക്കെ അരക്കച്ച് കണ്ട് പ്രവചിക്കുന്ന പ്രവാചകന്മാരായിരുന്നു. ലോകം മുഴുവൻ ക്ഷാമം വരാൻ പോകുന്നു എന്ന് ശക്തമായി ദൂത് പറഞ്ഞ ഭയമില്ലാത്ത ദൈവത്തിൻ്റെ പ്രവാചകന്മാർ. അതെ, എൻ്റെ വാത്സല്യ സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ മേലൊരു അസാധാരണമായ പ്രവചനത്തിൻ്റെ അഭിഷേകമുണ്ട്. നിങ്ങൾ ശക്തമായി പ്രവചിക്കാൻ പോകുകയാണ്, ശക്തമായി പ്രവചിക്കാൻ പോകുകയാണ്. ഭയമില്ലാതെ ദൈവം ഇങ്ങനെ അരുളി ചെയ്യുന്നു. ബൈബിൾ പറയുന്നത് പോലെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞ് പ്രവചിക്കുന്ന ശക്തമായ പ്രവചനം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ തരാൻ പോകുകയാ. ബാൽഹോരാമ ശാന്തരായ ബാഖ. ഞാൻ അയർലൻഡിൽ നിന്നുകൊണ്ട് ഇന്ന് ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ തൊടുന്നത് ഞാൻ അറിയുന്നു. അസാധാരണമായ പ്രവചനത്തിൻ്റെ ഒരു ശക്തി ദൈവം തൻ്റെ ജനത്തിൻ്റെ മേൽ പകരുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ശക്തമായ പ്രവചന ദൂതിനാൽ ദൈവാത്മാവ് നിങ്ങളെ നിറയ്ക്കാൻ പോകുകയാണ്. ആ ദൂത് നിങ്ങൾ ആയിരങ്ങളിലേക്ക് ഡെലിവറി ചെയ്യാൻ പോകുകയാണ്. നിങ്ങളെ തടുക്കാൻ ആർക്കും കഴിയുകയില്ല. ഒത്തിരി പേർ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടാകാം, വിമർശിക്കുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾ ക്ലിയർ ആയിരിക്കുക. ദൈവസന്നിധിയിൽ നിങ്ങൾ വ്യക്തിപരമായി ദൈവവുമായിട്ടുള്ള ബന്ധം കീപ്പപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ നാവ് നിങ്ങളുടെയല്ല, ദൈവത്തിൻ്റെ നാവായിരിക്കും. അതെ, ഒരു പ്രവാചകൻ ദൈവത്തിൻ്റെ നാവായി മാറട്ടെ. ദൈവത്തിൻ്റെ ഹൃദയം അവൻ അറിഞ്ഞ് സ്വർഗത്തിൻ്റെ ഇഷ്ടം അവൻ ഒപ്പിയെടുത്ത് ജനത്തിന് കൈമാറുന്നവനായി മാറട്ടെ. അതെ, പ്രവാചകന്മാർ എഴുന്നേൽക്കട്ടെ. ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാ, നിങ്ങൾ ശക്തമായ പ്രവചനത്തിൻ്റെ അഭിഷേകത്താൽ ഈ തലമുറയിൽ രാജ്യങ്ങളോട് ദൂത് പറയുന്നവരായി ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ മാറ്റാൻ പോകുകയാ. അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ ഒരു ഷോർട്ട് മെസ്സേജ് ഞാനിവിടെ ഉപസംഹരിക്കുന്നു. പ്രവചിക്കുക, ശക്തിയോടെ ദൂതറിയിക്കുക, ദൈവവചനം അറിയിക്കുക, ശുശ്രൂഷിക്കുക. May God bless you all. Amen.